ഒരു തവണയെങ്കിലും ട്രെയിനിൽ കയറാത്തവർ വിരളമായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും സൗകര്യപ്രദവും നിരക്ക് കുറഞ്ഞതുമായ യാത്രാ സൗകര്യമാണ് ട്രെയിൻ. വ്യത്യസ്തകരമായ പല ട്രെയിനുകളും ഇന്ന് നമ്മുടെ ഇന്ത്യക്കുണ്ടല്ലേ? എങ്കിലൊരു എഴുപത്തി അഞ്ച് വർഷത്തോളം ഫ്രീയായി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബാക്കാബിയ ട്രെയിൻ മാനേജ്മെൻറ്റ് നടത്തുന്ന ബാക്ക നങ്കൽ ട്രെയിൻ ഹിമാചൽ പ്രദേശിൻ്റെയും പഞ്ചാബിൻ്റെയും അതിർത്തിയിലൂടെ ബാക്കയുടെയും നങ്കലിൻ്റെയും ഇടയിലൂടെ ഇരുപത്തഞ്ച് ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നതാണ് കേട്ടോ ഈ ഒരു ട്രെയിൻ സർവീസ്. വിദ്യാർത്ഥികളും തൊഴിലാളികളുമായി ദിവസേന മുന്നൂറോളം ആളുകളാണ് കേട്ടോ ഈ ഒരു ഫ്രീ ഫ്രീ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ബാക്ക നങ്കൽ അണക്കെട്ടിൻ്റെ നിർമ്മാണ സമയത്താണ് ഈ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. ബാക്കയുടെയും നങ്കലിൻ്റെ ഇടയ്ക്ക് മറ്റൊരു ഗതാഗത സൗ ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ തന്നെ അണക്കെട്ട് തൊഴിലാളികളും വസ്തുക്കളും എല്ലാം തന്നെ ഈ ട്രെയിനിലായിരുന്നു കേട്ടോ ഈ ഒരു അണക്കെട്ടിനടുക്കൽ എത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അണക്കെട്ട് നിർമ്മാണം പൂർത്തിയായെങ്കിലും ഈ റെയിൽവേ സർവീസ് നിൽക്കാതിരുന്നു. തുടക്കത്തിൽ സ്റ്റീം എഞ്ചിൻ ഉപയോഗിച്ചായിരുന്നു കേട്ടോ ട്രെയിൻ ഓടിച്ചിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത എഞ്ചിനുകൾ ഉപയോഗിച്ച് ഓടാൻ തുടങ്ങി. ഇന്ന് ഇന്ത്യൻ റെയിൽവേ കുറേ പുതിയ എഞ്ചിൻ നൽകിയിട്ടുണ്ടെങ്കിലും പഴയ എഞ്ചിൻ ഉപയോഗിച്ചാണ് ഈ ട്രെയിൻ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. മരങ്ങൾ ഉപയോഗിച്ചാണ് ഇതിലെ സീറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കോച്ചുകൾ കറാച്ചിയിൽ നിർമ്മിച്ചവയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ട്രെയിൻ ഓടിക്കാനുള്ള ചിലവ് കണക്കിലെടുത്ത് ഈ ട്രെയിൻ സർവീസ് നിർത്തലാക്കാൻ റെയിൽവേ ബോർഡ് തീരുമാനിച്ചിരുന്നു. എങ്കിലും ഇത് ചരിത്രത്തിൻ്റെ പൈതൃകമായി ഇപ്പോഴും ഈ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും രാജ്യത്തിലെ സൗജന്യ ട്രെയിനായി നൂറുകണക്കിന് ആളുകളെയും വഹിച്ചുകൊണ്ട് ഈ ട്രെയിൻ കുതിച്ചു പായുകയാണ്.